ഗ്രഹണം മാറി, ഭാരതം രാമനിലേക്ക് ലയിച്ചു. രാജ്യം രാമനാമത്തിലൂടെ ഒരുമിക്കേണ്ടത് കാലത്തിന്റെ ആവശ്യമായിരുന്നു. എല്ലാ കണ്ണുകളും ത്രേതായുഗത്തിലെ മര്യാദാ പുരുഷോത്തമനിലേക്ക് മാത്രം ഒതുങ്ങി. ഇനി രാമാവതാരകാലം, ധർമാവതാരകാലം. ഭാരതം പുത്തൻ നവോത്ഥാനത്തിലേക്ക് കാലെടുത്തു വെച്ചു. കല്ലുകൾ ചേർത്ത് വെച്ച് സേതുബന്ധനത്തിനായി പ്രവർത്തിച്ച രാമന്റെ സൈന്യമെന്ന പോലെ ഭാരതം മുഴുവൻ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ അണിചേർന്നു. രാമമന്ത്രം ജപിക്കാത്തൊരു തരി മണ്ണുപോലും അയോധ്യയിൽ ഈ നിമിഷമില്ല. ഭഗവത്ഗീതയിലെ വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറയുന്നത് പോലെ ഞാൻ അവയിലല്ല, അവ എന്നിലാണ്. രാമൻ ഭാരതത്തിലല്ല, ഭാരതം രാമനിലാണ്. അതെ, അയോദ്ധ്യ വീണ്ടും രാമനിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. നൂറ്റാണ്ടുകളായി ഒരു ജനത ആഗ്രഹിച്ച സ്വത്വത്തിലേക്ക് നാം മടങ്ങി. ഈ നിമിഷം ഓരോ ഹൈന്ദവനും ഉള്ളിൽ കൊണ്ടു നടന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷം കൂടിയാണ്. നരേന്ദ്രൻ എന്ന യുഗപുരുഷനാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് യജമാന സ്ഥാനം വഹിച്ചത്. കർമ്മം കൊണ്ടും ജന്മം കൊണ്ടും ഏറ്റവും യോഗ്യൻ. അയോധ്യ ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാവുകയാണ്. ഭാരതത്തിന്റെ ആത്മീയ തലസ്ഥാനവും. ഇവിടെ വിജയപരാജയങ്ങളില്ല. നൂറ്റാണ്ടുകളായി കത്തിയെരിഞ്ഞിരുന്ന ഒരു വിഷയം സമാധാനപരമായി അവസാനിച്ചതിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ സന്തോഷത്തിലാണ്. മുസ്ലിങ്ങൾക്ക് മക്ക പോലെ, ക്രിസ്ത്യാനികൾക്ക് ജെറുസലേമും റോമും പോലെ, ഹിന്ദുക്കൾക്ക് അയോധ്യയിലെ രാമജന്മഭൂമിയിലെ രാമക്ഷേത്രത്തെയും കാലം അടയാളപ്പെടുത്തും. Seed news, Kozhikode.